താരസംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മോഹൻലാൽ മൂന്നാമതും പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു രസകരമായ കാര്യം പറഞ്ഞു വയ്ക്കുകയാണ് ഇപ്പോൾ ജോയ് മാത്യു എന്ന താരം. അഭിനേതാവ്, സംവിധായകൻ, തിരക്കഥാകൃത്ത് എന്നീ നിലകളിൽ മലയാളത്തിൽ പ്രശസ്തനാണ് ജോയ് മാത്യു. സ്വർഗത്തിലെ കട്ടുറുമ്പാണ് ഏറ്റവും പുതിയതായി റിലീസിനൊരുങ്ങുന്ന ജോയ് മാത്യുവിന്റെ സിനിമ. ധ്യാൻ ശ്രീനിവാസൻ, അപ്പാനി ശരത് എന്നിവരാണ് സിനിമയിൽ മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ഒരു അഭിമുഖത്തിലാണ് അമ്മ സംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ താൻ ആഗ്രഹിച്ചിരുന്നുവെന്ന് ജോയ് മാത്യു വെളിപ്പെടുത്തിയത്. എന്നാൽ മത്സരിക്കാൻ ചെന്നാൽ എതിർ സ്ഥാനാർത്ഥിയായ മോഹൻലാൽ പിന്മാറുമെന്ന് അറിയാമെന്ന് ജോയ് മാത്യു പറയുന്നു. നടന്റെ വാക്കുകൾ വലിയ രീതിയിൽ ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. മത്സരിക്കുക എന്നതാണ് ലക്ഷ്യം. ജയത്തിനെയും തോൽവിയെയും കുറിച്ച് ആലോചിക്കുന്നില്ല. ഫൈറ്റ് ചെയ്യുക അത്രമാത്രം. സുരേഷ് ഗോപി 3 പ്രാവശ്യം ഇലക്ഷന് നിന്നിട്ടല്ലേ ജയിച്ചത്. അതുപോലെ ഇന്ത്യൻ മീഡിയ ഫോറത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു 2 ടൈമിൽ ഞാൻ. അന്ന് കടുത്ത മത്സരമായിരുന്നു. ബാലചന്ദ്രൻ ചുള്ളിക്കാടിനോടാണ് തോറ്റത്, അല്ലാതെ ആപ്പ ഉപ്പകളോടൊന്നുമല്ല. നമ്മൾ മത്സരിക്കേണ്ടത് അത്തരം ആളുകളോടാവണം. കാരണം അവരോട് മത്സരിച്ച് തോറ്റാലും നല്ലതാണ്. അതുപോലെ അമ്മയിലെ എക്സിക്യൂട്ടീവ് അംഗങ്ങളാകാൻ മത്സരിക്കുന്നവരെല്ലാം ശക്തന്മാരാണ്. അതുകൊണ്ട് ഞാൻ തോറ്റാലും കുഴപ്പമില്ല. ഞാൻ ശരിക്കും അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാമെന്ന് വിചാരിച്ചിരുന്നത്. എതിർവശത്ത് മോഹൻലാലാണ്. മുട്ടുമ്പോൾ ആനയോട് മുട്ടണ്ടേ, കരുത്തനായ മത്സരാർത്ഥിയല്ലേ അദ്ദേഹം. പക്ഷേ നമ്മൾ മത്സരിക്കാൻ നിന്നാൽ മോഹൻലാൽ പിന്മാറും. നീ എടുത്തോ മോനെ എന്ന് പറയും. ഞാനില്ല ഈ പരിപാടിക്കെന്ന് പറയും. അദ്ദേഹത്തെ നമ്മൾ പിടിച്ച് ഏൽപ്പിക്കുന്നതാണ് പ്രസിഡന്റ് സ്ഥാനം. വേറൊരാളില്ല അതുകൊണ്ട്. അല്ലെങ്കിൽ ആ സ്ഥാനം ഏറ്റെടുക്കാൻ മുന്നോട്ട് വന്നാൽ അപ്പോൾ മൂപ്പര് ഈ കസേര വിട്ടുപോകും. രക്ഷയില്ലാത്തത് കൊണ്ട് ഇരിക്കുകയാണ് അദ്ദേഹം. ആരെങ്കിലും ഒരാൾ ആ സ്ഥാനത്തേക്ക് വന്നിട്ട് കാര്യമില്ല. എല്ലാവർക്കും സമ്മതനാവണം. അയാൾ പറയുന്നതിന് സ്വീകാര്യത വേണം. ആ പദവിയിൽ ഇരിക്കുന്നയാൾ ഡിസിഷൻ മേക്കറായിരിക്കണം. ആ ക്വാളിറ്റി എല്ലാം ഉള്ളയാളാണ് മോഹൻലാൽ. അതുകൊണ്ടാണ് എക്സിക്യൂട്ടീവ് മെമ്പറായി അദ്ദേഹത്തെ നേർവഴിക്ക് നയിക്കാമെന്ന് തീരുമാനിച്ചത് എന്നാണ് ജോയ് മാത്യു പറഞ്ഞത്. അതേസമയം വീണ്ടും താരസംഘടനയായ അമ്മയുടെ പ്രസിഡന്റായി എതിരില്ലാതെ മോഹൻലാൽ തിരഞ്ഞെടുക്കപ്പെട്ടു. ഇനി നേതൃസ്ഥാനത്തുണ്ടാവില്ല എന്ന കാര്യം ഇടവേള ബാബു നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. ജനറൽ സെക്രട്ടറി ആയിരുന്നു ഇടവേള ബാബു. കഴിഞ്ഞ തവണ തന്നെ ബാബു സ്ഥാനമൊഴിയാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിരുന്നു. അതിനൊപ്പം തന്നെ മോഹൻലാലും പ്രസിഡന്റ് സ്ഥാനം ഒഴിയുമെന്ന് പറഞ്ഞെങ്കിലും മമ്മൂട്ടിയുടെ വാക്കുകൾക്ക് മുന്നിൽ തീരുമാനം മാറ്റുകയായിരുന്നു. മോഹൻലാൽ മൂന്നാമതും പ്രസിഡന്റായപ്പോൾ മോഹൻലാലിനെതിരെ മത്സരിക്കാൻ 3 പേർ പത്രിക നൽകിയെങ്കിലും അംഗങ്ങളുടെ ശക്തമായ എതിർപ്പിൽ പിന്മാറുകയായിരുന്നു. ട്രഷറർ സ്ഥാനത്ത് ഉണ്ണി മുകുന്ദനും എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ജനറൽ സെക്രട്ടറി, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങളിലേക്കടക്കം മത്സരം ഉറപ്പായി. 2018 അമ്മയെ നയിക്കാൻ നിയുക്തനായ മോഹൻലാലിനെ ഒരിക്കൽ കൂടി ആ ദൗത്യം സംഘടന ഏൽപ്പിക്കുകയാണ്. കുക്കു പരമേശ്വരൻ, അനൂപ് ചന്ദ്രൻ, ജയൻ ചേർത്തല എന്നിവരും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ പത്രിക നൽകിയെങ്കിലും സംഘടനയ്ക്കുള്ളിൽ എതിർപ്പുണ്ടായതോടെ പിന്മാറി. എന്നാൽ മോഹൻലാലിനെതിരെ മത്സരിക്കാൻ ശ്രമിച്ചിട്ടില്ലെന്നാണ് ജയൻ ചേർത്തലയുടെ വിശദീകരണം.